wadakkanchery block panchayat vote കോഴ വിവാദത്തിൽ പ്രതിഷേധം കടുക്കുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ MLA ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓട്ടുപാറയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് MLA ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. ബാരിക്കേഡുകൾ തകർക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
ജനാധിപത്യം അട്ടിമറിച്ച, ജനാധിപത്യം അട്ടിമറിച്ച ഭരണാധികാരികളെ, ഭരണാധികാരികളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു ജനാധിപത്യ പ്രതിഷേധം. ജനാധിപത്യം അട്ടിമറിച്ച ഭരണാധികാരികളെ.
തുടർന്ന് നടന്ന ധർണ KPCC general secretary Jose Valloor ഉദ്ഘാടനം ചെയ്തു.
UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച ജാഫർ എന്ന് പറയുന്ന ഒരു സഹപ്രവർത്തകന് 50 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് 50 ലക്ഷം രൂപയുടെ ഇടപാട് നടത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നേതൃത്വം കൊടുത്ത wadakkanchery MLA രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ധാർമ്മിക സമരവുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപാട് സമരങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുത്തു. ജനാധിപത്യത്തെ കച്ചവടവൽക്കരിക്കുന്ന, ജനാധിപത്യം അട്ടിമറിക്കുന്ന, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളെ മുഴുവൻ ഇല്ലാതാക്കുന്ന CPM-ന്റെ ശൈലി, ആ ശൈലി വടക്കാഞ്ചേരിയിൽ നടപ്പിലാക്കി എന്ന് പറയുമ്പോ നടപ്പിലാക്കാൻ നേതൃത്വം കൊടുത്തവർ CPM-ന്റെ ഉന്നത നേതാക്കന്മാരാണെന്ന് അറിയുമ്പോ ആ നേതാക്കന്മാരിൽ പ്രധാനി ഈ പ്രദേശത്തെ MLA ആണ് അതിന് നേതൃത്വം കൊടുത്തവരെന്ന് അറിയുമ്പോൾ ഈ MLA-മാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ മുന്നോട്ട് നയിക്കാൻ അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാൻ അവസരമുണ്ടാക്കുന്നത് ശരിയല്ല. അവസരം നിഷേധിക്കണം, അവരുടെ പ്രവർത്തനങ്ങൾ തടയണം. അതാണ് ജനാധിപത്യ വിശ്വാസികൾ എടുക്കുന്ന ഏറ്റവും വലിയ തീരുമാനം. 50 ലക്ഷം രൂപയൊന്നും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു സംഖ്യയല്ല, നമുക്കറിയാം. 350 കോടി രൂപയല്ലേ കരുവന്നൂർ ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റിയത്. അടിച്ചു മാറ്റിയ നേതാക്കന്മാരൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാരായി മാറുമ്പോ അത് കുന്നംകുളത്തിന്റെ MLA ആയ മുൻമന്ത്രി AC മൊയ്തീനാണെങ്കിലും Chelakkara യിലെ MLA ആയി മന്ത്രിയായി ഇപ്പോൾ MP ആയിരിക്കുന്ന K രാധാകൃഷ്ണനാണെങ്കിലും വടക്കാഞ്ചേരിയിലെ MLA Xavier ചിറ്റിലപ്പിള്ളിയാണെങ്കിലും കോടാനുകോടി രൂപ കയ്യിൽ വെച്ച് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കാൻ തീരുമാനിക്കുന്ന, തെരഞ്ഞെടുപ്പുകൾ ഇല്ലാതാക്കാൻ തീരുമാനിക്കുന്ന, ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുന്ന ഒരു കാലഘട്ടമായി കാലഘട്ടം മാറുകയാണ് പ്രിയമുള്ളവരെ.
ലക്ഷങ്ങൾ കൊടുത്ത് ജനാധിപത്യത്തെ അട്ടിമറിച്ചാണ് CPM president സ്ഥാനം കൈവശപ്പെടുത്തിയതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. KV Nafeesa രാജിവെക്കണമെന്നും കുതിരക്കച്ചവടം നടത്തിയ CPM നടപടിയിൽ അന്വേഷണം വേണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. UDF 7, LDF 7 എന്നിങ്ങനെ കക്ഷിനിലയുള്ള ബ്ലോക്ക് പഞ്ചായത്തിൽ UDF സ്വതന്ത്രനായ ജാഫർ LDFന് വോട്ട് ചെയ്തതോടെയാണ് LDF അധികാരത്തിലെത്തിയത്. സംഭവത്തിന് പിന്നാലെ ജാഫർ അംഗത്വം രാജിവെച്ചിരുന്നു. LDFന് വോട്ട് ചെയ്തത് അബദ്ധമാണെന്ന് ജാഫർ വ്യക്തമാക്കിയെങ്കിലും വോട്ട് കോഴ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. wadakkanchery youth Congress president O Sreekrishnan അധ്യക്ഷത വഹിച്ചു. DCC secretary K Ajith Kumar, NR Satheesan, Shahida Rahman, Kolazhy ഗ്രാമപഞ്ചായത്ത് president NA Sabu, Vadakkanchery block president PG Jaideep, youth Congress സംസ്ഥാന general secretary advocate Pramod, youth Congress സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ, യൂത്ത് കോൺഗ്രസ് മുൻ ദേശീയ സെക്രട്ടറി വൈശാഖ് നാരായണസ്വാമി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം MLA ഓഫീസിന് സമീപത്ത് റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ. നേതാവേ,
നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്?
നാണമില്ലേ നിങ്ങൾക്ക്? അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ, അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ നാണമില്ലേ നിങ്ങൾക്ക്? നാട് മുഴുവൻ കട്ടുമുടിച്ച്, നാട് മുഴുവൻ കട്ടുമുടിച്ച്
ഇടതുപക്ഷം നീങ്ങുമ്പോൾ, ഇടതുപക്ഷം നീങ്ങുമ്പോൾ പ്രതീക്ഷയാണ്, പ്രതീക്ഷയാണ്, ജനാധിപത്യം പ്രതീക്ഷയാണ്,
ജനാധിപത്യം പ്രതീക്ഷയാണ്, ജനാധിപത്യം പ്രതീക്ഷയാണ്. യൂത്ത് കോൺഗ്രസ്
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്, അഴിമതിയാണ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഇത് അവരോട് പോയി പറഞ്ഞാൽ മതി കേട്ടാ. ഇത് അവരോട് പോയി പറഞ്ഞാൽ മതി കേട്ടാ. മനസ്സിലായോ? ഇവിടെ പറയണ്ട കേട്ടാ. യൂത്ത് കോൺഗ്രസ് പറയണ്ട കേട്ടാ. ദിവ്യയോട് പറഞ്ഞാൽ മതി കേട്ടാ.
കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact 9037921329.